പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ പുതിയ ദിശയിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് ശ്രുതി. ശ്രുതിയോട് സത്യങ്ങളെല്ലാം താൻ പറഞ്ഞുവെന്നും വേണമെങ്കിൽ വിവാഹത്തിൽ നിന്ന് പിന്മാറാമെന്നുള്ള കാര്യവും ശ്രുതി അറിയിച്ചതിനെ തുടർന്ന് വിവാഹമായി മുന്നോട്ട് പോവുകയാണ് താൻ ചെയ്യുന്നത് എന്ന് ശ്രുതി പറഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് ശ്രുതി ശ്രുതിയെ താലി കെട്ടുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ശ്രുതിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ദാസ് ശ്രുതിയെ തേടി എത്തുന്നത്. അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാം എന്നുള്ള ചിന്ത വേണ്ട എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ദാസ് ശ്രുതിയെ തകർക്കും എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. പക്ഷേ സത്യങ്ങളെല്ലാം തനിക്ക് അറിയാമെന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ശ്രുതി അതുകൊണ്ട് തന്നെ ദാസിൻ്റെ കളികൾ വിലപ്പോവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് ദാസ് ഈ സത്യങ്ങളെല്ലാം നമ്മുടെ ചന്ദ്രമതിയെ അറിയിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതിനിടയിലാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ revathy അറിയാൻ ഇടയാകുന്നത്. Do like, share and subscribe.